ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പെരുന്നാളായിട്ട് ഞങ്ങൾ മൂന്നാളും ഇങ്ങനെ ചുമ്മാ വെറുതെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഉച്ച സമയമാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പുറത്തേക്ക് ഇറങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ മക മകനെ നടന്ന് എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങൾ നെസ്റ്റോക്ക് പോവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കരാമയിൽ വൈറലായിട്ടുള്ള ക്യാൻഡ് കേക്ക് നെസ്റ്റോയിലെ എല്ലാ ഔട്ട്ലെറ്റ്സിലും വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അന്ന് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എന്തോ ബാർകോഡിൻ്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് നമ്മളത് കയ്യോടെ വാങ്ങാൻ പോയതാണ്. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചു. നാല് ഫ്ലേവേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്: മാംഗോ, ചോക്ലേറ്റ്, പിസ്താഷ്യോ കുനാഫ, പിന്നെ ബ്ലൂബെറി. ബ്ലൂബെറി ഞങ്ങൾക്ക് അങ്ങനെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് വെച്ചിട്ട് ബാക്കി മൂന്നും ഇങ്ങ് മേടിച്ചു കേട്ടോ കയ്യോടെ. ഇതിന് ഒരു പത്ത് ദർഹത്തോളമാണ് റേറ്റ് വരുന്നത്. റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതെനിക്ക് ഒട്ടും വേർത്തായിട്ട് തോന്നിയില്ല, കാരണം ഓവർ റേറ്റഡ് ആയിട്ട് തോന്നി. പക്ഷേ ടേസ്റ്റ് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കേക്കും സ്മൂത്തി, ഐസ്ക്രീം, അങ്ങനെ എല്ലാ വകുപ്പിലും പെടുത്താൻ പറ്റുന്ന നല്ല രസമുള്ളൊരു ഡെസേർട്ടാണ്. പക്ഷേ ഭയങ്കര ഓവർ പ്രൈസായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതിപ്പോൾ ബ്രെഡ് ബെറീസിൻ്റെ ആണ് കേട്ടോ വാങ്ങിയത്. ഇതിപ്പം വേറെ ഏതിൽ ഏതൊക്കെ ബ്രാൻഡിലും അവൈലബിൾ ആയിട്ടുണ്ട്, ഇതിലും കുറച്ച് പ്രൈസിലൊക്കെ. അങ്ങനെ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം കുറഞ്ഞ പ്രൈസിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി ട്രൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.